മരച്ചീനി നമുക്ക് പലതരത്തിൽ നമുക്ക് നടാൻ കഴിയും അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ അങ്ങ് നട്ടിട്ടുള്ളത് ഇതേതിനോ?
ഇത് രാമൻകപ്പയാണ്. രാമൻകപ്പ എന്ന് പറയുന്നതിനാണിത്. ഞാൻ സാധാരണ കപ്പ നടുക എന്ന് പറഞ്ഞാൽ ഞാൻ ഐസോ ബ്ലേഡിനാണ് കപ്പ മുറിക്കുന്നത്, വാക്കത്തേക്കല്ല.
ആ ആ ആ
പക്ഷെ എന്നാലും കാണിച്ചു തരാം. നമ്മളൊരു ഇത്ര നീളം എടുക്കും.
ആ
ഇതൊരു മെത്തേഡാണിത്.
ആ
ഇതിൻ്റെ ചുവട് നമ്മൾ കറക്റ്റ് റൗണ്ടാക്കണം.
ആ
ഇത് തണ്ടിച്ചിരി മൂപ്പാണ്,
ഹാക്സോ ബ്ലേഡിനാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും അല്ലേ?
കറക്റ്റ് റൗണ്ട് കിട്ടും.
ആ
ഇതിങ്ങനെ നേരെ നടുകയാണേലും ഈ റൗണ്ടിൽ മൊത്തം വേരുണ്ടാവും.
ആ
ഇനി ഞാൻ സാധാരണ ഇപ്പം അവിടെ ആദ്യം പറിച്ച കപ്പ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് നടുന്നത്. നമ്മൾ തറയിൽ ഇങ്ങനെ ഉടലയിൽ ഇങ്ങനെ വെക്കും.
ഓ
അപ്പോൾ അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യുക, അത് കപ്പത്തണ്ട് എങ്ങനെ കിടക്കുന്നു എന്ന് നോക്കുക, മണ്ണിലിട്ട് നോക്കും.
ആ
അപ്പോൾ കപ്പത്തണ്ട് എങ്ങനെ കിടക്കുന്നോ അതിൻ്റെ ആ മണ്ണിൽ ചേരുന്ന ഭാഗത്ത് ദാ ഇങ്ങനെ ഒരു 3-4 വെട്ടങ്ങ് കൊടുക്കും, തൊലി അങ്ങ് മുറിക്കും.
ആ ഓ ശരി.
അപ്പോൾ ഈ മുറിഞ്ഞ ഭാഗങ്ങളിലൂടെ എല്ലാം വേരുകൾ വരും.
ഓ ശരി.
ഇവിടെ നിന്നും വേര് വരും, ഇവിടെ നിന്നും വേരുകൾ വരും.
ആ അല്ല, ചില ആളുകൾ മോതിരവളയം എന്നൊക്കെ പറയാറുണ്ട് ഇങ്ങനെ.
ആ മോതിരവളയം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തെളിച്ചിടണ്ടേ?
ആ
ഇത് തെളിച്ചൊന്നും ഇടണ്ട, ഇങ്ങനെ ഇതിൻ്റെ ഈ പാല് പുറത്തേക്ക് വരത്തക്ക രീതിയിലൊന്ന് മുറിച്ചാൽ മതി.
ആ
ഒരു പകുതി കണ്ട്, അതായത് ഞാനിപ്പോൾ അങ്ങ് വെട്ടി കാണിച്ചെങ്കിലും ഒരു കപ്പത്തണ്ടിൻ്റെ പകുതി ഭാഗം ഇങ്ങനെ ഒന്ന് അമർത്തി നല്ല മൂർച്ചയുള്ള കത്തിക്ക് ഇങ്ങനെ ഒന്ന് വരഞ്ഞ് 20 കിലോ ആവറേജ് സുഖമായിട്ടുണ്ടാക്കിയെടുക്കാം.
എത്ര കിലോ വരെ ഉണ്ടാവും ഉൽപ്പാദനം? അത് ശരി.
ആ കിടത്തിയിട്ട് കഴിഞ്ഞാൽ.
കിടത്തിയിടുന്നു, നിലത്തിടുന്നു. അത് ശരി.
ഇനി രണ്ടാമത്തെ അല്ല, ഇതിൻ്റെ പകുതി ഭാഗമേ മണ്ണിടുള്ളൂ.
അപ്പോൾ മൊത്തം മൂടണോ നമ്മൾ?
എന്നിട്ട് ഈ തണ്ടിൻ്റെ പകുതി ഭാഗം മണ്ണിടും.
ആ ഓ ശരി.
അതായത് നമ്മൾ ഇപ്പോൾ കാണിച്ചു തരാം, ഈ കപ്പയുടെ തന്നെ കാണിച്ചു തരാം.
ആ
ഇതിപ്പോൾ ഇളകിയ മണ്ണല്ലേ, ഈ ഇളകിയ മണ്ണിൽ നമ്മൾ ഇതിങ്ങനെ അങ്ങ് ഇട്ടു, ഇങ്ങനെ ഒന്ന് അമക്കി, ഇത്രയും പരിപാടിയേ ഉള്ളൂ.
ആ ആ ഓ ശരി ശരി ശരി. ആ ആ മുകൾ വശത്തൊരു ചാല് പോലെ തെളിഞ്ഞ് നിൽക്കും.
അതവിടെ തെളിഞ്ഞു എന്നുള്ളത്, അത് അതിലൂടെ കിളിപ്പ് വരും. അപ്പോൾ ഇവിടെ ഈ അറ്റത്തൊരു കിളിപ്പ്, നടുക്കൊരു കിളിപ്പ്, ഇങ്ങേ അറ്റത്തൊരു കിളിപ്പ്, അങ്ങനെ 3 തളിർപ്പിനെ നമ്മൾ ക്രമപ്പെടുത്തി അവിടെ നിർത്തും.
അത് ശരി.
ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന കപ്പ എന്ന് പറയുന്നത് അത് വേറെ രീതിയിൽ ഇട്ടിരിക്കുന്നതാണ്.
ആ
അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു തണ്ടെടുത്തിട്ട്
ആ
ഇങ്ങനെ ചെരിച്ചു വെട്ടും.
ആ ശരി.
അപ്പം മുറിഞ്ഞ പ്രതലത്തിൻ്റെ അളവ് കൂടുതലാണ്.
ആ
അപ്പോൾ ഈ വശം മണ്ണിനകത്തേക്ക് വരും, ഇങ്ങനെ ഇങ്ങനെ വരും, ഇങ്ങനെ.
ആ ആ ഓ ആ ആ ആ ഒന്നുകൂടി കാണിച്ചാൽ കുത്തുന്നത്.
അപ്പോൾ ഇവിടുന്ന് മൊത്തം ഇതാ ഇങ്ങനെ ചായച്ച്, ഇതാ ഇതിപ്പോൾ ഈ കപ്പ നിൽക്കുന്നുണ്ടോ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചായച്ചങ്ങ് കുത്തി.
ആ ആ എത്ര നീളത്തിൽ വെട്ടണം?
അത് നമ്മളിത് ഇത്ര ഒരു സാധാരണ നടുന്ന അത്രയും നീളം മതി, അല്ല കൂടുതൽ നീളമൊന്നും അതിന് വേണ്ട.
ആ ആ
ഈ ഒരു നീളത്തിനെടുത്തു.
ആ.
ഇവിടെ നല്ല ഷാർപ്പായിട്ട് ചായച്ച് വെട്ടുക.
ആ.
ചായച്ച് വെട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ആ മുറിഞ്ഞ ഭാഗം മണ്ണിനടിയത്തിലേക്ക് വരിക.
ഓ ശരി.
മണ്ണിനുള്ളിലേക്ക്, ഉടലിനുള്ളിൽ.
അപ്പോൾ രണ്ട് രണ്ട് മെത്തേഡ്.
രണ്ട് മെത്തേഡ്.
ഏതാ കൂടുതൽ?
രണ്ടും ഒരേപോലെ നല്ല വിളവ് തരുന്നുണ്ട്.
ശരി.
ഇത് കുറച്ചുകൂടി ഇത് ഈ പട്ടിയൊക്കെ ഓടിയ കഴിഞ്ഞാൽ ഇത് കളയത്തില്ല.
ആ.
നമ്മളിങ്ങനെ നടുമ്പോൾ, ഇങ്ങനെ നട്ടാലും പട്ടി, നമ്മൾ സാധാരണഗതിയിൽ നേരെയാണല്ലോ നടുന്നത്.
അതെ അതെ.
ഈ നേരെ നടുമ്പോൾ ഈ പട്ടിയും അങ്ങനെയുള്ള സംഗതികളൊക്കെ വന്നു കഴിഞ്ഞാൽ തട്ടിപ്പ് നമ്മൾ നോട്ടം എത്തിയില്ലെങ്കിൽ ആ കപ്പ അവിടെ നഷ്ടപ്പെട്ടു പോകും.
ആ, ജീവികൾ ഓടിക്കഴിയുമ്പോഴേക്ക് തട്ടിപ്പറി. പക്ഷെ നിലത്ത് പതിച്ചിട്ടാൽ ആ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.